ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തില് ഇപ്രകാരം പറയുന്നു: പൂർവകാലങ്ങളിൽ പ്രവാചകന്മാർ വഴി വിവിധ ഘട്ടങ്ങളിലും വിവിധ രീതികളിലും ദൈവം നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചു. എന്നാൽ ഈ അവസാന നാളുകളിൽ തന്റെ പുത്രൻ വഴി അവിടുന്ന് നമ്മോട് സംസാരിച്ചു. പുത്രൻ വഴി അവിടുന്ന് നമ്മോട് സംസാരിച്ചു. ശരിക്കും നമ്മുടെ രക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ദൈവം പൂർണ്ണമായി വെളിപ്പെടുത്തി തന്നത് ഈശോയിലൂടെയാണ്. ദൈവപുത്രനിലൂടെ പിതാവായ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നു. അപ്പോൾ അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈശോ പറഞ്ഞ കാര്യങ്ങളിൽ നമ്മൾ നിലനിൽക്കുകയാണെങ്കിൽ, ഈശോ പറഞ്ഞ കാര്യങ്ങളിൽ നിലനിൽക്കുകയാണെങ്കിൽ ശരിക്കും നമ്മൾ ജീവജലത്തിന്റെ അരുവിയിലാണ്. പക്ഷെ നമ്മൾ ഈശോയിൽ നിന്ന് മാറിയുള്ള ജീവിതമാണെങ്കിൽ ശരിക്കും അതാണ് ഒരു പൊട്ടക്കിണറ്റിന്റെ ഒരു കാര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഈശോ തന്നെ പറയുന്നുണ്ട്, യോഹന്നാന്റെ സുവിശേഷം ആ ഏഴാം അധ്യായത്തില് ഈശോ പറയുന്നുണ്ട്, ആ ഏഴാം അധ്യായം മുപ്പത്തി ഏഴാം വാക്യം പറയുന്നുണ്ട്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവന്റെ എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. അപ്പോൾ പിതാവായ ദൈവം പുത്രനിലൂടെ നമ്മോട് സംസാരിക്കാൻ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മുടെ ഉത്തരവാദിത്വം ഈശോയെ അനുസരിക്കുക എന്നുള്ളതാണ്. ഈശോ പറഞ്ഞ വചനങ്ങൾ അനുസരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അപ്പോൾ അപ്പോൾ അതാണ് നമ്മുടെ ലൈഫിൽ ഈ വചനം നമുക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ കൊണ്ടുവരേണ്ട ഒരു പ്രധാനപ്പെട്ട ആശയം. ശരിക്കും നമ്മളൊക്കെ ലൈഫിൽ ഡിസിഷൻസ് എടുക്കുന്നവരാണ്. ഓക്കെ, ഇപ്പൊ രാവിലെ ഇപ്പൊ ഞാൻ രാവിലെ അലാറം വെച്ചിട്ട് ഒരു അഞ്ചു മണിയൊക്കെ ആകുമ്പോഴത്തേനും അലാറം വെക്കും. ആ അലാറം വെക്കുമ്പോഴത്തേനും ഞാൻ ആദ്യം ചിന്തിക്കുന്നത്, ഓ അരമണിക്കൂറൂടെ കിടന്നുറങ്ങണോ അതോ, അപ്പം നമ്മൾ എപ്പോഴും ഒരു ഡിസിഷൻ എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ലൈഫിന്റെ എല്ലാ പർട്ടി പർട്ടിക്കുലർ എപ്പോഴും നമ്മൾ ലൈഫിൽ ഡിസിഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥലത്ത് പോകണോ, ഒരു സ്ഥലത്ത് പോകണ്ടയോ, രാവിലെ എഴുന്നേൽക്കണോ വേണ്ടയോ, അങ്ങനെ പല കാര്യങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ വൈകുന്നേരം കിടക്കുന്നത് വരെ നമ്മൾ എല്ലാവരും ഡിസിഷൻ എടുക്കുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഡിസിഷൻ എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും കർത്താവിന്റെ കൂടെ എടുക്കുക. ഡിസിഷൻ എടുക്കുമ്പോൾ കർത്താവിന്റെ കൂടെ എടുക്കുക. അതാണ് ജീന ആദ്യം പറഞ്ഞതും ആ ഒരു സംഭവമാണ്. നമ്മൾ കർത്താവിന് പ്രയോറിറ്റി കൊടുക്കുക. ശരിക്കും നമ്മുടെ ഒന്നും എച്ചില് ദൈവത്തിന് കൊടുക്കരുതെന്നുള്ളതാണ്. ഞാൻ ഇച്ചിരി വാക്ക് ഇച്ചിരി കൂടി പോയെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. നമ്മുടെ ഒന്നും എച്ചില് കർത്താവിന് കൊടുക്കരുത്.
എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം കഴിയുന്നവര്, ആരോഗ്യമുള്ളവര്, അല്ലെങ്കിൽ മറ്റു തിരക്കുകളൊന്നും ഇല്ലാത്തവര്, പരിശുദ്ധ കുർബാന തന്നെ എടുക്കുക. പരിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച്, നമുക്കൊരു തുള്ളി പോലും കഷ്ടപ്പെടാതെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടിരിക്കുമ്പോൾ നമ്മുടെ സമയത്തിന്റെ മിച്ചം നമ്മൾ ശരിക്കും കർത്താവിന് കൊടുക്കുന്നത് ഒരു എച്ചിലാണ്. ഓക്കെ, അപ്പോഴ് നമ്മൾ ആ സംഭവം നമ്മുടെ ലൈഫിൽ എപ്പോഴും ഉണ്ടാകണം. ഇപ്പൊ നമ്മൾ പ്രാർത്ഥനയാണ് നമ്മുടെ ലൈഫിന്റെ ഏറ്റവും ബെസ്റ്റ് സാധനം വേണം ദൈവത്തിന് കൊടുക്കാൻ. കാരണം അവൻ അതിന് യോഗ്യനാണ്. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സാധനം വേണം. ഇപ്പൊ നമ്മൾ രാവിലെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ തിരക്കുകളും കഴിഞ്ഞിട്ടല്ല പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ നമുക്ക് നമ്മുടെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയം എപ്പോഴാണോ തോന്നുന്നത് ആ സമയം വേണം നമ്മൾ കർത്താവിന് കൊടുക്കാനായിട്ട്. ഇപ്പോൾ പരീക്ഷയുടെ സമയത്ത് നമ്മുടെ ലൈഫിൽ പരീക്ഷ ഇമ്പോർട്ടന്റ് ആണെങ്കിൽ ആ സമയം കർത്താവിന് കൊടുക്കണം. ആ സമയം കൊടുക്കാന്ന് പറഞ്ഞാൽ പഠിക്കരുതെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആ സമയത്തും നമ്മള് പ്രാർത്ഥിക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ശരിക്കും നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഈശോയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. ഞാൻ ഒരു ചേച്ചിയെ പരിചയപ്പെട്ടതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പം ആ ചേച്ചിക്ക് ഒരു പത്ത് പതിമൂന്ന് വർഷമായിട്ട് ഒരു ചേച്ചിക്ക് കുഞ്ഞുങ്ങളില്ല. ആ ചേച്ചിക്ക് കുഞ്ഞുങ്ങളില്ല. അപ്പോൾ അവർ വളരെ വിഷമിക്കുന്ന ഒരു ഒരു ഹസ്ബൻഡും വൈഫുമാണ്. അവര് മറ്റുള്ളവർ നമുക്കറിയായിരിക്കും, മറ്റുള്ളവർ കളിയാക്കും, മറ്റുള്ളവരുടെ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും ആ ചേച്ചി പറഞ്ഞു, ഞങ്ങൾക്ക് കൃത്രിമമായിട്ടുള്ള മാർഗങ്ങളിലൂടെ വേണമെങ്കിൽ ഒരു കുഞ്ഞിനെ ലഭിക്കുമായിരുന്നു. നമുക്കറിയാം, സഭ പഠിപ്പിക്കുന്നുണ്ട്, I V എഫിന്റെ കാര്യം പഠിപ്പിക്കുന്നുണ്ട്, വാടക ഗർഭധാരണത്തെ കുറിച്ചൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം കൃത്രിമമായിട്ടുള്ള മാർഗത്തിലൂടെ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിക്കുമായിരുന്നു. പക്ഷേ അത് തെറ്റാണ്. അത് ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ സഭ പറഞ്ഞു അത് തെറ്റാണ്, ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങൾക്ക് കുഞ്ഞിനെ വേണ്ട. ഓക്കെ, തെറ്റായ മാർഗത്തിലൂടെ ഞങ്ങൾക്ക് കുഞ്ഞിനെ വേണ്ട. കണ്ടോ, നമ്മുടെ ഡിസിഷൻ നമ്മൾ എടുത്തത്, ആ ചേച്ചി എടുത്തത് കർത്താവിന്റെ പക്ഷത്ത് നിന്നാണ്, ഈശോയുടെ പക്ഷത്ത് നിന്നാണ്, ദൈവവചനത്തിന്റെ പക്ഷത്ത് നിന്നാണ്. അപ്പോൾ ശരിക്കും ഈ വചനം നമ്മൾ ഇന്ന് ധ്യാനിക്കുന്ന ഈ വചനം നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മള് നമ്മള് നമ്മൾ ലൈഫിൽ ചിന്തിച്ചു നോക്കുക, നമ്മളെപ്പോഴും കർത്താവിന്റെ പക്ഷത്താണോ നിൽക്കുന്നത് അതോ നമ്മുടെ ഇഷ്ടങ്ങളുടെ പക്ഷത്താണോ നിൽക്കുന്നത്? നമ്മൾ കർത്താവിന് ഏറ്റവും നല്ല നമ്മുടെ എച്ചിലാണോ കർത്താവിന് കൊടുക്കുന്നത് അതോ നമ്മുടെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള സാധനമാണോ നമ്മൾ കർത്താവിന് കൊടുക്കുന്നതെന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വചനം വായിച്ചപ്പോൾ എന്റെ മനസ്സിലേക്ക് വന്ന മറ്റൊരു വചനം, ആ, യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം ഉം, നാലാം അധ്യായം അഞ്ചാം തിരുവചനം. നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നു എന്ന തിരുവെഴുത്ത് വൃഥാ ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നു എന്ന തിരുവെഴുത്ത് വൃഥാ ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ ജീന ഇൻട്രൊഡക്ഷൻ പറഞ്ഞ പോലെ പഴയ നിയമകാലത്ത് ഒരുപാട് ഇങ്ങനെ വിഗ്രഹാരാധനയുടേതായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ദൈവം ആ, ഭയങ്കര, എനിക്ക് തോന്നുന്നു ഒരു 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 രീതി പറഞ്ഞ ഭയങ്കര പോസസീവ്നെസ് ഉള്ള ഒരാളാണ് നമ്മുടെ ആത്മാക്കളെ പറ്റി. ആ അത് അത് നഷ്ടപ്പെടുന്നത് കർത്താവ് ഒരിക്കലും അത് സഹിക്കില്ല. അപ്പോ അവിഭക്ത ഹൃദയത്തോടെ കർത്താവിന്റെ മുമ്പിൽ വരുന്നത് ആ, കർത്താവിനത് ഭയങ്കര വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഈ ഐഡലേറ്ററി is adultery, വിഗ്രഹാരാധന എന്ന് പറയുന്നതിനെ നമ്മ നമ്മൾ ഈ പഴയ നിയമം മുഴുവൻ വായിക്കുമ്പോൾ നമുക്കറിയാം, അതിങ്ങനെ വ്യഭിചാരവുമായിട്ട് കണക്ട് ചെയ്താണ് എപ്പോഴും പറയുന്നത്. അപ്പം ഹൃദയം വിഭജിക്കപ്പെടാത്ത ഒരവസ്ഥയിൽ, ആ, ഇപ്പൊ ക്രിസ്തു ബ്രദർ പറഞ്ഞതിനോട് ചേർത്ത് പറയുമ്പോൾ, ഫസ്റ്റ് പ്രയോറിറ്റി കർത്താവിന് കൊടുക്കുന്ന ആ ഒരു അവസ്ഥയിൽ കർത്താവിന്റെ മുമ്പിലേക്ക് നമ്മൾ വരുന്നതാണ് ആ, കർത്താവിന് ഏറ്റവും ഇഷ്ടം. അപ്പൊ ആ, അതിനെതിരെ വരുന്ന കാര്യങ്ങളൊന്നും ആ, അതൊരിക്കലും അവിടത്തേക്ക് സഹിക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അങ്ങനെ നമ്മളെ നശിപ്പിച്ചു കളയുന്നോ അങ്ങനെയല്ല. ഹൃ- കർത്താവിന്റെ ഹൃദയം വേദനിക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ ഹൃദയം അവിഭക്തമാകുന്ന, നമ്മുടെ പ്രയോറിറ്റീസ് മാറിപ്പോകുന്ന അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം, ആ, ഉത്തമഗീതത്തിലെ ഒരു വചനം നമുക്ക് പരിചയമുള്ളതാണ്. അതായത് ഉത്തമഗീതം ഉം, രണ്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം, മുന്തിരിത്തോട്ടം നശിപ്പിക്കുന്ന കുറുക്കന്മാരെ, ആ ചെറു കുറുക്കന്മാരെ പിടികൂടുക. അപ്പൊ ഈ ഒരു ഈ ഒരു ഈ ഒരു വചനം ഈ നമ്മുടെ ലഘുഭാവങ്ങളുമായിട്ട് ഇങ്ങനെ റിലേറ്റ് ചെയ്ത് വ്യാഖ്യാനിക്കാറുണ്ട്. ആ, നമുക്കറിയാം, ആ, ഈ നമ്മളിപ്പോ വായിച്ച ജെറമിയായിലെ വചനവുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ചിലപ്പം ഉം, ഈശോയിൽ നിന്ന് നമ്മളെ അകറ്റി കളയുന്നത് ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. ആ, മറ്റൊരു വചനം പറയുന്നുണ്ടല്ലോ, ചെറിയ കാര്യങ്ങളെ അവഗണിക്കുന്നവൻ അല്പാൽപമായി നശിക്കും. അപ്പോ ചെറിയ കാര്യങ്ങൾ തുടങ്ങി പതു അങ്ങനെ അങ്ങനെയാണ് നമ്മൾ കർത്താവിൽ നിന്ന് മാറിപ്പോകുന്നത്. അപ്പൊ നമ്മുടെ ലൈഫിൽ ഈ ഒരു ദിവസം നമ്മൾ ഈശോയുടെ മുമ്പിൽ ഇരിക്കുമ്പം ആ, എന്താണ് ഈശോയ്ക്ക് വേദന ഉണ്ടാക്കുന്ന എന്റെ ലൈഫിലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്നൊന്ന് നമുക്ക് റിഫ്ലക്ട് ചെയ്ത് ഈശോയിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു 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 വചനമാണ് കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. Thank you.